AKRAANTH FOODIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷമാണൊരു വീഡിയോ ആയിട്ട് വരുന്നത്. പല പല കാരണങ്ങളുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. പേഴ്സണലായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ നമുക്ക് ഒന്ന് അപ്സെറ്റായിപ്പോയി. അതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. ഇത് നമ്മളുണ്ടാക്കുന്നത് എഗ് ഫ്രൈഡ് റൈസാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കാൻ പറ്റിയൊരു നല്ല റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് കാണുക, എന്നിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ എഗ് ഫ്രൈഡ് റൈസിനുള്ള ചോറ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. നല്ല കുഴഞ്ഞു പോകാതെ വേവിച്ചെടുക്കണം. ഞാൻ കുക്കറിലാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. നമുക്കിനി ഇതൊന്ന് മാറ്റി വെച്ചിട്ട് ബാക്കി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ 4 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. 4 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇനി നമ്മൾ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് കുറച്ചിപ്പോൾ ചേർക്കുകയാണ്. അതുപോലെ കുറച്ച് ഉപ്പ്. ഇത് ഇത്ര ഇട്ടൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം, ബീറ്റ് ചെയ്തെടുക്കണം. നമുക്ക് പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ഈ മുട്ടയൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടങ്ങ് ചിക്കി എടുക്കണ്ട, ഒരു കുറച്ച് മതി. എന്ന് വെച്ചാൽ നമ്മൾ ചോറിനകത്തിടുമ്പം ചോറിനകത്തൊന്ന് കാണാൻ പറ്റണം. ഇത് നന്നായിട്ടങ്ങ് പൊരിച്ചെടുത്താൽ അതങ്ങ് ഉണങ്ങിയിരിക്കും. അതുകൊണ്ട് അത്രയും അങ്ങ് ഇത് സമയം എടുക്കണ്ട, കുറച്ച് സമയം ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. മുട്ട റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവം മതി. നമുക്ക് ഈ മുട്ടയൊന്ന് മാറ്റി വെക്കാം. നമുക്കിനി മസാല ബാക്കി ഉള്ളി പച്ചക്കറി ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ മുട്ട ചിക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറിയ 2 സവാള, ഒരു മീഡിയം സൈസിനേക്കാൾ ചെറുതാണ് ഞാൻ എടുത്തത്. 2 സവാള ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് വാട്ടിയെടുക്കണം. ചെറുതായിട്ട് വാടി വന്നാൽ മതി. നമ്മൾ പച്ചക്കറിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കടിക്കണം. അതുകൊണ്ട് ഇതിലേക്ക് നമുക്ക് ക്യാബേജ്, അതേപോലെ ക്യാരറ്റ്, ഒന്ന് വഴറ്റിയെടുക്കാം.
ഞങ്ങളുടെ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇപ്പോൾ കുറേ ഗ്യാപ്പ് ആയതുകൊണ്ട് വ്യൂസൊക്കെ ഇനി ഒത്തിരി കുറയും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കാണുക. നമ്മൾക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. 1 ടീസ്പൂണുണ്ട്. അതിൻ്റെ കൂടെ പച്ചമുളക്, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്. ഈ ഇഞ്ചിയുടെ കൂടെ പച്ചമുളകൊന്ന് മാറണം. പച്ചക്കറിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ ചേർക്കുന്നത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന മുട്ട. ഇതിലേക്ക് മുട്ടയും ചേർത്തിട്ടുണ്ട്. ഞാൻ ഈ ഉള്ളി വാട്ടിയപ്പം ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ആ ഉള്ളിക്കകത്തൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി, വേഗം ഒന്ന് വാടി വരാൻ വേണ്ടി മുട്ടയ്ക്കകത്ത് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കി ഉപ്പിടുമ്പോൾ നോക്കിയിട്ട് ഇടണം. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് കുറച്ച്. പിന്നെ ഗരം മസാല ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല. ഒരു മുമ്പ് ഒരു 1/2 ടീസ്പൂണായിരുന്നു കുരുമുളക് പൊടി എടുത്ത് വെച്ചിരുന്നത്. അതിൽ കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്, ബാക്കി ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. പൊടികളെല്ലാം ചേർത്തു. ആ പൊടികളുടെയും കൂടെ ഒന്ന് ആ സ്മെല്ലൊക്കെ ഒന്ന് മാറട്ടെ. നമ്മുടെ മുളക് പൊടിയൊക്കെ ഇട്ടതൊന്ന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിൻ്റെ ആ സ്മെല്ലൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂണേ ഒഴിക്കുന്നുള്ളൂ. 1.25 ടീസ്പൂൺ വിനാഗിരിയാണ് ഒഴിച്ചത്. അതേപോലെ കുറച്ച് സോയാ സോസ്. സോയാ സോസ് ഇഷ്ടമുള്ളവർ കുറച്ചുകൂടി ഒഴിക്കാം, പക്ഷേ എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത് റെഡ് ചില്ലി സോസാണ്. ടൊമാറ്റോ സോസ് ചേർത്താലും മതി, നമ്മൾ എരിവിന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഗ്രീൻ ചില്ലി സോസ് ചേർക്കാം. ഒരു 1/2 ടീസ്പൂൺ ഗ്രീൻ ചില്ലി സോസ് കൂടെ, അത് ഒരു ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. നമ്മൾ പച്ചമുളക് ഓൾറെഡി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ചേ ഞാൻ ചേർത്തിട്ടുള്ളൂ. സോസുകളൊക്കെ വളരെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. പക്ഷേ ഈ സോസ് ഇല്ലെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ ഈ മസാലയുടെ കൂടെ ചോറിട്ടിളക്കി നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് ചോറിടണം.
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പൂടെ വേണം. നമ്മൾ ചോറ് വേവിക്കുമ്പോൾ തന്നെ ഉപ്പിട്ട് ചോറ് വേവിച്ചാൽ പിന്നെ ഇങ്ങനെ എക്സ്ട്രാ ചേർക്കേണ്ട ആവശ്യം വരില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഉപ്പൊക്കെ നോക്കുക, ഉപ്പ് ആവശ്യത്തിന് ഇടാം. ഇത് ഞാൻ കറക്റ്റായിട്ട് ഉപ്പിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ എഗ് ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തയക്കാൻ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതുകൊണ്ട് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തയക്കാനൊക്കെ എളുപ്പമാണ്. ഇതിന് കറികളൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് കറികളൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി എളുപ്പം സ്കൂളിൽ കൊടുത്തയക്കാൻ പറ്റും. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബായ്.